സുരക്ഷിതവും സുഖകരവും വിശ്വസനീയവുമായ യാത്രാനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ വനിതാ സംരംഭമായ മിടുക്കി ട്രാവൽസിന്റെ ഉദ്ഘാടനം നാളെ നെടുങ്കണ്ടത്ത് നടക്കും. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്യുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സുരക്ഷിതവും സുഖകരവും വിശ്വസനീയവുമായ യാത്രാനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ വനിതാ സംരംഭമായ മിടുക്കി ട്രാവൽസിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് ഉടുമ്പൻചോല M L A M M മണി നിർവഹിക്കും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ അധ്യക്ഷയായിരിക്കും. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ചടങ്ങ് നടക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളൊരു വനിതാ സംരംഭമാണ്. അതുപോലെ idukki ജില്ലയിലെ നെടുങ്കണ്ടത്താണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നമ്മുടെ ഇതിന്റെ ഓഫീസ് പ്രവർത്തനം ചെയ്യുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുരക്ഷിതത്വം, വിശ്വാസമുള്ള യാത്രകൾ, അതുപോലെ ഡൊമസ്റ്റിക് ആൻഡ് ഇന്റർനാഷണൽ ടൂർ പാക്കേജുകൾ, ticket booking, visa processing, travel insurance എന്നിവയിൽ ഉൾക്കൊള്ളിച്ച് സ്വയം തൊഴിൽ നേടുകയും കുറച്ചധികം ആളുകൾക്ക് ജോലി നൽകുകയും ചെയ്യുന്ന ചെയ്യുക എന്നതാണ്. മെയിനായിട്ട് നമ്മൾ സ്ത്രീകളാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആ, നമ്മുടെ സ്റ്റാഫുകളും ലേഡീസാണ്. അതുപോലെ വണ്ടിയിൽ നമ്മൾ കോ ഡ്രൈവറുടെ കൂടെ കോ ഡ്രൈവറായിട്ട് ആ, പോകുന്നതും സ്ത്രീകൾ തന്നെയാണ്. അപ്പം അങ്ങനെ ആ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആ, വിദ്യാർത്ഥികൾക്കൊക്കെ സുരക്ഷിതമായിട്ട്, പെൺകുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാന്നുള്ളൊരു ആ, ലക്ഷ്യമുണ്ട്.
ചടങ്ങിൽ മതരാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, തൊഴിലാളി പ്രസ്ഥാനങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രാദേശിക ബിസിനസ് രംഗത്തെ പ്രതിനിധികൾ, വനിതാ പ്രവർത്തകർ, യാത്രാപ്രേമികൾ എന്നിവർ പങ്കെടുക്കുമെന്നും പറഞ്ഞു. News bureau, Kattappana.